ഹലോ എന്ന് പറയാൻ പോകുന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വയസ്സായ ആളേനെ ഉപദ്രവിക്കുന്നതും അതിനെ തുടർന്നുള്ള അറസ്റ്റും ഒക്കെ. സ്വാഭാവികമായിട്ടും വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും വിഷമവും സങ്കടമൊക്കെ തോന്നുന്നതാണ്. രണ്ട് തരത്തിലും സംഭവിക്കാറുണ്ട്. തിരിച്ചങ്ങോട്ട് ഉപദ്രവിക്കുന്ന കേസസും റിപ്പോർട്ട് ചെയ്യാറുണ്ട്, ഇങ്ങോട്ടുള്ളതും ഉണ്ട്. പക്ഷേ നമ്മളൊക്കെ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമെന്നുള്ളൊരു കാര്യം മറന്നു പോവാണ് കേട്ടോ എല്ലാവരും. എന്തുകൊണ്ടാണ് ആളുകൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഒരാളുടെ ഒരു കംഫർട്ട് സോണിലേക്ക് കയറുമ്പോഴാവും. ഇവിടെ ഒരു പ്രശ്നവുമില്ലാണ്ട് അവിടെ ഇരിക്കുന്ന ഒരു അമ്മയെ അവിടെ വന്ന് ഉപദ്രവിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നിയത്, അവിടെ ഒരു കുഞ്ഞിനോട് പോയിട്ട് ആ അമ്മാമ്മേനെ അവിടുന്ന് ഓടിച്ചു വിടുക ഓടിച്ചു വിടുക എന്നൊക്കെ പറയണം. ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. നമ്മൾ പറയും നോർമലി ഒരു 10 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ കുട്ടികളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന പലതും അവരുടെ ക്യാരക്ടർ ഫോർമേഷൻ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് പറയും. ഒരു 23 വയസ്സ് വരെയൊക്കെ ഒരു ബ്രെയിൻ ഒരു പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് കയറുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്, എങ്ങനെയാണ് പെരുമാറുന്നതെന്നാണ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടിക്ക് ആ ചെയ്യുന്നതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ചിട്ട് ഒരു അറിവുമില്ല. അല്ലെങ്കിലും കുഞ്ഞുങ്ങളെ അന്ധമായിട്ട് വിശ്വസിക്കുകയല്ലേ മാതാപിതാക്കളെ. ഒരുവിധം എല്ലാ നെഗറ്റിവിറ്റീസും കൊടുക്കുന്നത് അങ്ങനെയാണ്. ഈ മാതാപിതാക്കൾ പല ഇഷ്യൂസും ഉണ്ടാവട്ടെ, ഇവരുടെ ഒരു പേഴ്സണൽ ഇഷ്യൂസ്, അവരുടെ പല സ്വഭാവങ്ങളുടെ കുഴപ്പങ്ങൾ, അവരേതെങ്കിലും വേറെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസോ എന്തെങ്കിലും കാരണങ്ങളോ, അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവും. പക്ഷേ എന്തൊക്കെ കാരണങ്ങളുണ്ടെങ്കിലും ഈ ഒരു കാരണത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ്. അതിന് റീസൺസ് പലതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വഭാവം, നമ്മുടെ ദേഷ്യം, നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമുക്കൊരു ബോധ്യം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇവരൊരു ടീച്ചറാണെന്ന് പറയണു, എന്തായിരിക്കും സ്കൂളിലെ അവസ്ഥ എന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ സ്കൂളിൽ നല്ലതായിരിക്കാം, ഇവിടെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ സ്കൂളിൽ നല്ലതാണ്, വീട്ടിലാണ് മോശമെങ്കിൽ എന്തോ, അപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇവിടെ കൺട്രോൾ ചെയ്യാൻ ഒരു സ്ഥലത്ത് പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ കാണുന്ന ഒരു വീഡിയോനെ ബേസ് ചെയ്ത് മാത്രമാണ് പറയുന്നത്. ഇതിന് മുമ്പും ശേഷവും ഉണ്ടായ പല സാഹചര്യങ്ങളും മാറിയിട്ടുണ്ടാവുമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു. കാരണം എനിക്കറിയില്ല, ഞാൻ ആ ഒരു വീഡിയോനെ ബേസ് ചെയ്തിട്ടുള്ള ഒറ്റ പോയിന്റിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേട്ടിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ജസ്റ്റ് ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഞാനൊരാളുടെയും ഒരു പേഴ്സണലി ഹേർട്ട് ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു അവയർനെസ് ആളുകളിലേക്ക് എത്തുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അതിനെ വേറെ രീതിയിലേക്ക് എടുക്കണ്ട. അപ്പോൾ ഈ മുഖവുരയോട് കൂടിയൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും അതെ, ഇവിടെ പലതരത്തിലും കമൻറ്റ് പറയുന്ന ആൾക്കാരാണ്. ഇവിടെ ന്യായീകരണ തൊഴിലാളികൾ ഇഷ്ടം പോലെയുള്ള കാരണം കൊണ്ട് ഞാൻ ഒരു എൻ്റെ ഭാഗത്തുനിന്നുള്ളതിനെ ഒന്ന് വ്യക്തമാക്കിയിട്ട് പറഞ്ഞുതരാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
പണ്ട് നിങ്ങൾ ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു കഥാപ്രസംഗമായിരുന്നു വല്യപ്പച്ചൻ്റെ ചട്ടി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഈ കഥയായിട്ടും കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും അവരുടെ വീട്ടിൽ അവരുടെ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ വക്കൊക്കെ പൊട്ടിപ്പോയിട്ടുള്ള ഒരു വൃത്തിയായിട്ടൊരു ചട്ടി, ഒരു പിഞ്ഞാണപാത്രം മാതിരി ഒരു ഇതിലായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്ക് എന്നും അതിലാണ് ഇവർ ഭക്ഷണം കൊടുക്കുക. ആ വീട്ടിലത്തെ കുട്ടി ഇതെല്ലാം നോക്കി കാണുന്നുണ്ട് കേട്ടോ, ഈ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതായത് നായ്ക്ക് കൊടുക്കുന്ന പാത്രം കൂടിയും കുറച്ചും കൂടി ബെറ്ററാണ്. നായ്ക്കാണെങ്കിലും നന്നായിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്, നല്ല പാത്രത്തിൽ. അത് എടുത്തു പറയണം, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നം വേണ്ട. അങ്ങനെയല്ല, ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത ഞെളിങ്ങിയ വളരെ വൃത്തികെട്ട ഒരു പാത്രത്തിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അമ്മമ്മ മരിച്ചു പോവാണ്. അപ്പോൾ ഈ കുഞ്ഞു കുട്ടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം വേഗം എടുത്തു കൊണ്ടുപോയിട്ട് കഴുകി തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ആ കുഞ്ഞു കുട്ടിയുടെ ബാഗൊക്കെ ഉണ്ടാവണം അതിൻ്റെ ഉള്ളിലെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, ഇതെന്തേ ചെയ്യണത്, നീ എന്തിനാ ഈ മോശമായ ആ പാത്രത്തിന് എടുത്തു വെക്കണത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഈ കുട്ടി പറയാണ്, ആവശ്യമുണ്ട്, അച്ഛനും അമ്മയും വയസ്സാവില്ലേ, അപ്പം എനിക്ക് നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരണ്ടേ, ഇതിലാണോ നീ ഭക്ഷണം തരണത്? ആ അച്ഛനും അമ്മയും ഇതിലല്ലേ അമ്മാമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്ന, അപ്പേ ഇത് കേട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനിതിനെ സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നതിൻ്റെ തിരിച്ചിങ്ങോട്ട് കിട്ടാനുള്ള എല്ലാ വകുപ്പുകളും ഇവിടെ തന്നെയുണ്ട്. ഈ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞാൽ ഇവർ ഇത് തന്നെയാണ് വരുന്നത്. അവിടെ കാണിക്കുന്നതിൽ അവർ തന്നെ എക്സിബിഷനിസം ഡ്രസ്സ് ഇതാക്കി, അപ്പോൾ അവരുടെ ഒരു ക്യാരക്ടറിൽ ഉണ്ടാവുന്നതും അവരെങ്ങനെയാണ് അവരുടെ വീട്ടിൽ അവരുടെ ഹസ്ബൻഡുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് ഫ്രസ്ട്രേഷനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഭയങ്കര ദേഷ്യപ്പെട്ട് പെരുമാറുന്ന ഒരു രീതിയിൽ നമുക്കറിയില്ല ഇവ എങ്ങനെയായിരുന്നു, എന്തിനാ ഇങ്ങനെ ചെയ്തത്. അപ്പം കണ്ടിട്ട് നമുക്കങ്ങനെ തോന്നുന്നത് ഒരു വയസ്സായ അമ്മൂമ്മ ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ വന്നിരിക്കുമ്പോൾ അതിനെ ഇതാക്കുന്ന തൊട്ടിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അതൊരു കുഞ്ഞു കുട്ടിയാണെങ്കിലും ആരെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് തന്നെ മുഖത്തോക്കി പറയണം. അതിന് ആരുടെയും നമുക്കൊരു സപ്പോർട്ടൊന്നും ആവശ്യമില്ല. പിന്നെ ഇത് ഒരു വർഷം മുമ്പിലാണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം അത് പുറത്തു വന്നില്ല എന്ന് പറയുമ്പോഴാണത്. പലപ്പോഴും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ എന്തിനാണ് കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ അത് വിട്ടേ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്. അവിടെ നമുക്ക് ആ അമ്മയുടെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് പലതരത്തിൽ ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്, ഉപദ്രവിക്കാത്തവരുണ്ട്. അപ്പോൾ ഇതുമാതിരി പല ചട്ടികളും ആൾക്കാരിങ്ങനെ എടുത്തു വെക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ദേഷ്യമോ നിങ്ങളുടെ പ്രശ്നങ്ങളോ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്ലീസ് ഹോസ്പിറ്റലിൽ പോവൂ, ഒരു ഡോക്ടറെ കാണൂ, നിങ്ങളുടേതായ പ്രശ്നങ്ങൾ എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് വേണ്ട തെറാപ്പീസും ട്രീറ്റ്മെൻറ്റും കൊടുക്കൂ. ഇനി വേറൊരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ശരിയല്ലെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ കാരണങ്ങളൊക്കെ പറയാം. അതിന് ഉപദ്രവിക്കുകയല്ല ചെയ്യണത്. പിന്നെ ഈ വീഡിയോ എടുക്കുക ഇതാവുക എന്നുള്ളതിനേക്കാളും മുമ്പ് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ മക്കൾക്കും തൻ്റേടും ധൈര്യമൊക്കെ ഉണ്ടാവണം. അപ്പോൾ സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്കറിയില്ല. ഇത് ഞാൻ അത് കണ്ടതിൻ്റെ ഒരു അഭിപ്രായത്തിൽ, കണ്ടതിൻ്റെ ഒരു ഇതിൽ മാത്രം ഞാൻ പറയുന്ന അഭിപ്രായമാണ്. ഇത് മുമ്പും ആഫ്റ്ററും ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുടെ എന്താണ് നടക്കുന്നത്, തെറ്റ് മനസ്സിലാക്കിയിട്ട് ഓക്കെ ആയിരിക്കുന്ന സിറ്റുവേഷൻസ് ആണോ എന്താണോ അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ താഴെ വന്ന് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറഞ്ഞിട്ട് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്.